നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വളരെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർന്ന് ജീവിക്കുന്നവരുടെ വീട്ടിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവരുടെ വീടുകളിൽ വളരെയധികം സക്സസ് ഉണ്ടാവുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും അവരുടെ മക്കളൊക്കെ വളരെ നല്ല നിലയിൽ ജീവിക്കുകയും യാതൊരു കടം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടോ ഒന്നും അവർക്ക് വരുകയുമില്ല. കാരണം അവർക്ക് അതിനനുസരിച്ച് ജീവിക്കാൻ അറിയാം എന്നുള്ളത് മാത്രമല്ല, അവർ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതീവ രഹസ്യമായിട്ട് ചെയ്യുകയും അത് മറ്റുള്ളവരെ ചൊല്ലി കേൾപ്പിക്കുകയും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ രഹസ്യമായിട്ട് അല്ലെങ്കിൽ പോലും നമ്മൾ നമ്മളുടെ വീട്ടിലും വളരെ പ്രാവർത്തികമാക്കേണ്ട ഏതാനും ചില മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളത് വളരെ മനസ്സിലാക്കി അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കുമോ എന്ന് നോക്കുക. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് സാമ്പത്തിക സ്ഥിതി നമുക്ക് വളരെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയും പണം, ധനം നമ്മളെ തേടി ആകർഷിച്ച് എത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നിന്ന് ആര് പത്ത് രൂപ ജോലി ചെയ്യാൻ പോകുന്നുവോ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ വരുമാനം ലഭിക്കുന്ന മാർഗം ആർക്കുണ്ടോ അവർക്ക് അത് ഇരുപത് രൂപയായി ഇരട്ടിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ വരുമാനം എത്രയാണോ അത് ഇരട്ടിച്ചു കൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും എന്നുള്ളതാണ്. അതിലുപരി സന്തോഷത്തോടെയും സമാധാനത്തോടെയും സമ്പൽ സമൃദ്ധിയോടുകൂടിയും ജീവിക്കാൻ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം എപ്പോഴും, ലക്ഷ്മി ദേവിയുടെ ഒരു പ്രസൻസ് എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ധനത്തിന്റെ ദേവതയായി ലക്ഷ്മി ദേവിയെയും ധനത്തിന്റെ ദേവനായി കുബേരസ്വാമിയെയുമാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സക്സസ് ആയിട്ട് നിങ്ങൾക്ക് എന്നും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചൊവ്വയോ വെള്ളിയോ കുബേര സ്വാമിക്ക് സങ്കല്പത്തിൽ വടക്കോട്ട് തിരിയിട്ട് ലക്ഷ്മി കുബേരസ്വാമികൾക്ക്, അതായത് ലക്ഷ്മി ദേവിക്കും കുബേരസ്വാമികൾക്കും ഒരു സ്പൂൺ നെയ്യെടുത്ത് ഒരു തിരിയിട്ട് വടക്കോട്ട് തിരി തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. എന്നും തെളിയിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിലവിളക്ക് തെളിയിക്കുന്നതിനോട് കൂടി ചെറിയ ഒരു കുബേര കുബേ അതായത് ഞാനിവിടെ ടാഗ് ചെയ്യാം, കുബേര ഭഗവാൻ ഇരിക്കുന്ന അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഒരു മൺചിരാതിൻ്റെ അത്ര വട്ടത്തിലുള്ള ഒരു ലൈറ്റുള്ള ഒരു വിളക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നിങ്ങൾക്കെന്നും അതിലേക്ക് ഒരു ടീ ഒരു ചെറിയ കുറച്ച് നെയ്യ് ഉരുക്കിയെടുത്ത് ഒഴിക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യിൽ നമുക്ക് കുബേരസ്വാമി ലക്ഷ്മി ദേവി സങ്കല്പത്തിൽ നമുക്ക് വടക്കോട്ട് തിരിയിട്ട് തെളി തെളി തെളിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തുളസിക്ക് നിലവിളക്ക് അല്ലെങ്കിൽ ഒരു തിരി വെക്കുന്നവരായിരിക്കാം, പൂമുഖത്ത് വെക്കുന്നവരായിരിക്കാം, പൂജാമുറിയിൽ വെക്കുന്നവരായിരിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കതിന് കഴിവില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയും ചൊവ്വയും മാത്രം ചെയ്താലും മതി. ഇനി എന്നും ചെയ്യുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം ലഭിക്കും. ഇത് ഞാൻ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇത് ചെയ്താൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. അസുഖങ്ങൾ മാറിക്കിട്ടുകയും അതുപോലെ എപ്പോഴും ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയും നിങ്ങൾക്ക് പണം ധാരാളം നിങ്ങളുടെ വീട്ടിലേക്ക് ഒഴുകി വരികയും അല്ലെങ്കിൽ പണം നിങ്ങളെ ആകർഷിച്ചു വരികയും നിങ്ങൾക്ക് പല രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുകയും ധനം മാർഗം തുറന്നു കിട്ടുകയും ചെയ്യുന്നതിന് വേണ്ടി ഒന്നാമത് മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ, നിലവിളക്ക് കൊളുത്തുമ്പോൾ, നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി വെക്കുമ്പോൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ഗൃഹനാഥ ആ വീട്ടിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക് കൊളുത്തി വെച്ചിരുന്ന ആ നിലവിളക്ക്, നിലവിളക്ക് അലങ്കരിച്ചിരുന്ന പുഷ്പങ്ങൾ, ജലം, ആ കിണ്ടിയിൽ വെച്ചിരിക്കുന്ന ജലം നമുക്ക് നമ്മളുടെ പ്രാർത്ഥനയും വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലുള്ളവർക്ക് തീർത്ഥമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് തന്നെ അത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ശുദ്ധിയുള്ള വെള്ളമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ പുഷ്പങ്ങളൊന്നും വാരിയിടരുത്. ഒരു ഇല, തുളസി ഇല മാത്രം ഇട്ട് കൊണ്ട് വേണം നമ്മൾ കിണ്ടി വെക്കാൻ വിളക്കിൻ്റെ അടുത്ത്. അപ്പോൾ ആ വെള്ളം തീർത്ഥമായി നമുക്ക് സേവിക്കാം. ഇനി നിങ്ങൾക്ക് ആർക്കും അത് കുടിക്കാൻ താല്പര്യമില്ല എങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ അത് ഒഴിച്ചു കളയാവുന്നതാണ്. അല്ലാതെ അത് സിങ്കിലോ വാഷ് ബേസിലോ മുറ്റത്തോ ഒന്നും ഒഴിച്ച് കളയരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം കിണ്ടി കാലിയാക്കി വെക്കണം. അതുപോലെ നമ്മൾ വിളക്ക് അലങ്കരിച്ചിരുന്ന പുഷ്പങ്ങളെല്ലാം എടുത്തു മാറ്റി വിളക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് വിളക്ക് കഴുകി ശുദ്ധിയാക്കുന്നത്. കാരണം രാവിലത്തെ വിളക്ക്, വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നത് എപ്പോഴും പത്ത് മണിക്ക് നമ്മളിപ്പം പകൽ പത്ത് മണിക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വൈകുന്നേരം അത് കത്തി കൊളുത്തി വെക്ക് കൊളുത്തി കഴിഞ്ഞാൽ പിന്നീട് തുടച്ച് വെക്കുകയാണ് വെളുപ്പിന് കത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് വളരെ അഭിവൃദ്ധി ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മറന്നു പോവാതെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ പൂജാ മുറി വളരെ വൃത്തിയായി തുടച്ചൊന്നിട്ടതിന് ശേഷമേ നമ്മൾ ഉറങ്ങാൻ പോകാൻ പാടുള്ളൂ. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിൽ പോലും നിങ്ങൾ ഇത് ചെയ്യാതെ ഉറങ്ങാൻ കിടക്കാൻ പോകരുത് എന്നുള്ളതാണ്. ഇനി രാവിലെയും വൈകിട്ടും ചെയ്യാനുള്ള കാര്യം, അതായത് പൂമുഖവാതിൽ നമ്മൾ കിടക്കുന്നതിന് മുൻപും രാവിലെയും നിങ്ങളിത് വെളുപ്പിന് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളുടെ വാതിൽ പടി, അതുപോലെ മെയിൻ ആയിട്ടുള്ള നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഡോർ, ഇത് വളരെ നല്ല രീതിയിൽ ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കലർത്തിയ വെള്ളത്തിൽ നല്ല ഒരു തുണി, നല്ല തുണി എന്ന് ഉദ്ദേശിച്ചത് അലക്കി ഉണക്കി വൃത്തിയാക്കിയ തുണി ഉപയോഗിച്ച് ആ വാതിൽ മുഴുവൻ ഒന്ന് തുടയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാതിലിൻ്റെ കട്ടിള ഭാഗവും തുടയ്ക്കുക. നിങ്ങൾക്ക് രാവിലെ സാധിക്കുമെങ്കിൽ ഈ വാതിലിന് സ്വസ്തിക വരയ്ക്കുന്ന കൂട്ടത്തിൽ കുറി തൊട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും മൺചിരാതിൽ നമുക്ക് ദീപം തെളിയിച്ച് വെക്കാവുന്നതാണ്. ഇതൊക്കെ ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്നതിന് തുല്യമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഭവനങ്ങളിൽ തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും. നിങ്ങളൊരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ വീട്ടിൽ വരുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ. പല രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നു. ധനത്തിന്റെ നാല് വഴിക്കൊരു ധനാഗമനം നിങ്ങൾക്കുണ്ടാവുകയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കെട്ടഴിഞ്ഞ് പോകുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഈ ആ ഭാഗത്ത് നമ്മൾ രാവിലെ തന്നെ ആ ഒരു മെയിൻ ഡോറിൻ്റെ അവിടെ വെള്ളം നമ്മൾ സാധാരണ തീർത്ഥം തളിക്കില്ലേ, അതുപോലെ നമ്മൾ എല്ലായിടവും തളിക്കുന്ന കൂട്ടത്തിൽ ഡോറിൽ തീർത്ഥം തളിക്കണം. അതുപോലെ തന്നെ ആ ഒരു ഭാഗം, അതായത് മെയിൻ ഡോറിൻ്റെ അവിടുന്ന് കടന്നു വരുന്ന ഭാഗം ചെരുപ്പ് ഇങ്ങനെയുള്ള അശുഭ വസ്തുക്കളൊന്നും ഇടാൻ പാടില്ല. ചൂല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് ആ മെയിൻ ഡോറിൻ്റെ ഭാഗം സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വൈകുന്നേരം നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപ് വാതിൽക്കട്ടള തുടയ്ക്കുക, വൃത്തിയാക്കുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും വൃത്തിയായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം സ്വസ്തിക വരച്ച് നിങ്ങൾക്ക് കുറി തൊട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാവിൻ്റെ ഇല വെച്ച് തോരണം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. മാവിൻ്റെ ഇല വെച്ച് തോരണം ഉണ്ടാക്കിയിട്ട് നമ്മൾ മെയിൻ ഡോറിൻ്റെ അവിടെ തൂക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്നതും അത് പോകാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഒരു ഗൃഹനാഥ രാത്രിയാകുമ്പോൾ അടുക്കളയെല്ലാം വൃത്തിയാക്കി എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നത്. അത് ഇനി എത്ര സമയം താമസിച്ചാലും നിങ്ങൾ അത് അങ്ങനെ ചെയ്തിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മൾ പുകയ്ക്കുന്ന അല്ലെങ്കിൽ പുകയൊക്കെ നമ്മൾ സന്ധ്യാസമയത്ത് പുകയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചെറിയൊരു മൺപാത്രം വാങ്ങി വെക്കുക. അങ്ങനെ വാങ്ങി വെക്കുന്ന മൺപാത്രത്തിലേക്ക് ഒരു കർപ്പൂരം, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്കായ. ഇനി ഏലക്കായ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ സ്കിപ്പ് ചെയ്യുക, അതിന് കുഴപ്പമില്ല. രണ്ട് ഗ്രാമ്പു നിർബന്ധമാണ്. അല്ലെങ്കിൽ വഴയിന ഇല, ഈ വഴന ഇല കിട്ടുമെങ്കിൽ അത് അത് നമ്മൾ കറുകാപ്പട്ട ഇല എന്നൊക്കെ പറയാം, അതായാലും മതി. അപ്പം ഈ വഴന ഇല, കറുകാപ്പട്ട ഇല, ഇങ്ങനെയുള്ള ഗ്രാമ്പു, ഇങ്ങനെ ഏലക്കായ, ഇങ്ങനെ ഈ കർപ്പൂ ഒരു കർപ്പൂരം എടുക്കുക, ഇതിലേക്ക് വെച്ച് കത്തിച്ചിട്ട് ഇത് കത്താൻ അനുവദിക്കുക. ഇതിൻ്റെ ഒരു പുക ആ അടുക്കളയിലൊന്ന് പരക്കെ ഇതൊന്ന് കത്തി അമർന്ന് നിങ്ങൾ ആ പാത്രം കൊണ്ട് വൃത്തിയാക്കി വെച്ചതിന് ശേഷം കിടന്നുറങ്ങുക. കാരണം നമ്മളത് ഇട്ട് അങ്ങനെ പുകയ്ക്കാൻ ഇട്ടതിന് ശേഷം പോയി കിടന്നുറങ്ങരുത്, പല രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളത് കെട്ടു, ഈ കത്തിച്ച് വെച്ചതൊക്കെ കെടുത്തിയതിന് ശേഷം ആ പാത്രമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം കിടന്നുറങ്ങുക.
ഇങ്ങനെ ചെയ്യുന്ന മൂന്ന് പ്രവർത്തികൾ എന്നും നിങ്ങളൊരു ഇരുപത്തി ഒന്ന് ദിവസം വിശ്വാസത്തോടു കൂടി നിങ്ങളതൊന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. ഇതൊരു മൂന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ദിവസം, അതായത് പീരീഡ്സ് ടൈം വരികയാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് അത് ആ സമയത്ത് മറ്റു കുടുംബാംഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.